ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള instant rice flour idli recipe ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് 1 ഗ്ലാസ് റവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് റവയാണുള്ളതെങ്കിൽ അതും എടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് അരിപ്പൊടിയും റവയും അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, നല്ലപോലെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും കട്ടി വേണ്ട. ഇനി ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാനിത് ടോട്ടൽ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കൂ, നല്ല പോലെ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം മാവ് റെഡിയാക്കി വെക്കാനായിട്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഈ സമയം നമുക്ക് ഇഡ്ഡലി തട്ടിലെല്ലാം നല്ല പോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തെടുക്കാം. നമുക്ക് ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള റൈസ് ഫ്ലോർ ഇഡ്ഡലി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോഴത്തെ നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവർ ആയിട്ടുണ്ട്. റവയൊക്കെ നല്ല പോലെ കുതിർന്നിട്ട് മാവ് നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. മാവിന് ഈ ഒരു കട്ടി വേണം. ഇനി ഇതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു റൈസ് ഫ്ലോർ ഇഡ്ഡലി തയ്യാറാക്കാനായിട്ട്. ഇപ്പോഴിതാ ഇഡ്ഡലിക്കുള്ള മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മുമ്പ് ഇതുപോലെയുള്ള പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ഇഡ്ഡലി റെസിപ്പികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ ഇത് ഞാൻ 2 തട്ടുകളിലും മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി 2 തട്ടുകളും ഇതിലോട്ട് ഇറക്കി വയ്ക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ടൊരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇഡ്ഡലി തട്ട് രണ്ടും പുറത്തേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് നല്ല പോലെ ചൂടൊക്കെ പോയതിന് ശേഷം മാത്രം തട്ടിൽ നിന്ന് ഇഡ്ഡലി എടുക്കാം. ഇപ്പോൾ ഇതാ ഇഡ്ഡലിയുടെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് നോക്കാം. നോക്കി എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വിട്ട് വരുന്നത്, എന്തോരം സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ എത്ര സിമ്പിളായിട്ടാണല്ലേ റൈസ് ഫ്ലോർ ഇഡ്ഡലി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. തലേ ദിവസം മാവ് അരച്ച് വെക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ മാവ് ഉണ്ടാക്കിയിട്ട് ഒരു അരമണിക്കൂർ മാത്രം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. റൈസ് ഫ്ലോർ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ ഹാർഡായി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ചട്നിയോ സാമ്പാറോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഈ ഒരു ഇഡ്ഡലി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള instant rice flour idli recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.